ഉടനെ തന്നെ SI ഒരു വനിതയെ വിളിച്ച് എന്നെ ഒരു റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പരിശോധിച്ചിട്ട് വെളിയിൽ വന്ന ശേഷം എന്നെ SI റൂമിലോട്ട് വിളിക്കുകയും SI എന്നെ അസഭ്യം എന്നെ മുഖത്ത് നോക്കി എൻ്റെ പച്ചയ്ക്ക് എന്നെ ചീത്ത പറയുകയും ചെയ്തു. ഞാൻ കൊടുത്ത പേപ്പർ കൊടുത്തപ്പോൾ ആ സാറ് വായിച്ച് നോക്ക്, ഒരു ജസ്റ്റ് നോക്ക് പോലും ചെയ്യാതെ എടുത്തങ്ങോട്ട്. അപ്പം ഞാൻ ചോദിച്ചത് ആരാണ് ചോദിച്ചപ്പോൾ ഇത് പി ശശിയാണെന്ന് പറഞ്ഞു. 15 ദിവസത്തിനകം ഉത്തരവിടുമെന്ന് പറയണത് വക്കീല് കേട്ടു. പക്ഷെ ഞാൻ കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ലായിരുന്നു. ഇത് ഞാൻ ചെയ്തതാണ് തെറ്റ്. ആ സാറിനൊരിക്കൽ ഞാൻ തെറ്റി പറഞ്ഞു. സംഭവം ഞാൻ കേട്ടില്ല. എന്നെ ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയിലെ വക്കിലേക്ക് കൊണ്ടെത്തിച്ച ആളെ ഞാൻ ഈ സ്റ്റേഷനിൽ നിന്ന് വെളിയിലാക്കണം മാത്രമല്ല, അവന് ജോലി പോലും കൊടുക്ക്. ഈ കേരളത്തിലല്ല, കേരളത്തിൻ്റെ വെളിയിലായിരുന്നാലും ഒരു സ്റ്റേഷനിലും ജോലി കൊടുക്കല്ലേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഏജൻസിയിൽ വിളിച്ച് എൻ്റെ ഐഡന്റി കാർഡും ആധാറൊക്കെ അയച്ചു കൊടുത്തപ്പം ചോദിച്ചു എന്നാ കയറാൻ പറ്റും ചോദിച്ചു. അപ്പോൾ ആഴ്ചയിൽ 3 ദിവസമായിട്ട് ഞാൻ പറഞ്ഞു 15-ാം തീയതി പോകാമെന്നാണ് പറഞ്ഞപ്പം പിന്നെ 14-ാം തീയതി ഞാൻ പോയി. പിന്നെ 16-ാം തീയതി പോയി, പിന്നെ 19-ാം തീയതി പോയി, പിന്നെ ഞാൻ പോയിട്ടില്ല. ഈ 19-ാം തീയതിക്കകത്തോട്ടുള്ള സംഭവമാണിത്.
ഉം.
ഒന്നിൽ 18-ാം തീയതി ആവാം,
ഉം.
അല്ലെങ്കിൽ ഇത് 20-ാം തീയതി, 21, 22 ആ ദിവസങ്ങളായിരിക്കാം സംഭവം നടക്കുന്നത്. 18-ാം തീയതി ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് ചെല്ലണ്ട എന്ന് പറഞ്ഞ്, ക്രിസ്ത്യാനികളായിട്ട് ചെല്ലണ്ട എന്ന് പറഞ്ഞ് 19-ാം തീയതി എന്ന് വരണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അന്നാണ് ലാസ്റ്റ് ഞാനിവിടെ പോയിട്ട് ഇറങ്ങുന്നത്. പിന്നെ ഞാൻ പിറ്റേ ആഴ്ച പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം. 23-ാം തീയതി സംഭവം ഉണ്ടാവുന്നത്.
സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക.
ആ സ്റ്റേഷനിൽ വിളിപ്പിക്കായിരുന്നു പോലീസ്. അല്ല, ഇങ്ങോട്ട് വന്നില്ല.
അങ്ങോട്ട്.
ഞാനവിടെ ബസ് കയറാൻ വേണ്ടി കവടിയാറിലെ പത്മജ എന്നുള്ള വീട്ടിൽ പോയിട്ട് അവിടെ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോഴാണ് പോലീസ് എന്നെ വിളിച്ചിട്ട് ഇവിടെ വന്ന് വരണം.
ഉണ്ടായിരുന്നു.
അവിടെ ഈ പരാതി കൊടുത്ത ഓമന ഡാനിയലും മകളും SI റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഞാനവിടെ ചെന്നു. SI പറഞ്ഞു മാല കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മാല എടുത്തിട്ടില്ല. പോലീസ് അവരവിടെ ഇരിക്കുന്നു ഓമന ഡാനിയൽ. bindhu എൻ്റെ മാല കണ്ടില്ല, ബിന്ദുവാണ് ജോലിക്ക് വന്നത്, ബിന്ദുവാണ് ലാസ്റ്റ് വന്നിട്ട് പോയത്. ഞാൻ പറഞ്ഞു മേഡം ഞാൻ ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ SI ഒരു വനിതയെ വിളിച്ച് എന്നെ ഒരു റൂമിൽ കൊണ്ടുപോയി എൻ്റെ ടോപ്പെല്ലാം മാറ്റി എന്നെ പരിശോധിച്ചിട്ട് വെളിയിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും എന്നെ ഒരു വനിതയെ കൂട്ടി വേറെ റൂമിൽ കൊണ്ടുപോയി എന്നെ ചോദ്യം ചെയ്തു. അതിനുശേഷം വെളിയിൽ വന്നു. വെളിയിൽ വന്ന ശേഷം എന്നെ SI റൂമിലോട്ട് വിളിക്കുകയും SI എന്നെ അസഭ്യം എന്നെ മുഖത്ത് നോക്കി എൻ്റെ പച്ചയ്ക്ക് എന്നെ ചീത്ത പറയുകയും ചെയ്തു. അതിനുശേഷം ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് പോലീസും നിറച്ച് പോലീസുമാരുണ്ടായിരുന്നു. അവരെല്ലാം ഭയങ്കരമായിട്ടങ്ങ് ചോദ്യമായിരുന്നു. മാനസികമായിട്ടങ്ങ് തകർന്നു പോയി ആ സമയം.
ഞാൻ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്നൊരു 1000 തവണ അവരോട് ഞാൻ പറഞ്ഞു. എന്നിട്ട് അത് ഞാൻ പറയുന്നവർ ചെവിക്കൊള്ളാൻ തയ്യാറായി. വീട്ടിലോട്ട് ഞാൻ പറയും, സാറേ വീട്ടിൽ വിളിക്കണേ, കോളുകൾ വന്നുകൊണ്ടിരിക്കണം എൻ്റെ ഫോണിൽ. എൻ്റെ ചേച്ചിയും എൻ്റെ മക്കളും എൻ്റെ ചേട്ടനൊക്കെ വിളിക്കുന്നു, പക്ഷെ ഇവർ കോൾ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഒരു കോൾ എൻ്റെ വീട്ടിലേക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, മിണ്ടാതിരിയടി, അമ്മക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞ ശേഷം ഞാൻ പിന്നെ ഒന്നും പറയാൻ പറഞ്ഞു. ഞാനവിടെ കസേരയിൽ ചെന്നിരുന്നു. ഇരുന്നിട്ട് ഒരു 8-8:30 കൂടി ആയപ്പോൾ ഓമന ഡാനിയലിൻ്റെ ഞാൻ നിർദ്ദേശപ്രകാരമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അവർ പറഞ്ഞു വീട്ടിൽ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അവർ രാത്രി എന്നെ വീട്ടിൽ എന്നെ കൊണ്ടുവന്നത്. അത് ഈ ഓമന ഡാനിയലിൻ്റെ കാറിലും അവർ യൂണിഫോമത്തിലല്ല ഇവിടെ വന്നിരിക്കുന്നത്. 4 പേരുണ്ട്, അവർ കളർ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. ഇവിടെ വന്ന് ഇവിടെ എല്ലാം പരിശോധിച്ചിട്ട് അവർ തിരിച്ച് പോയി കാറിൽ കയറി എൻ്റെ ചേട്ടനെയും കൊണ്ടുപോയി. അതിൻ്റെ പിറകെ എൻ്റെ ചേച്ചിയുടെ മക്കളും ഓട്ടോയിൽ വന്നു. കാറ് കയറുന്ന സമയത്താണ് എന്നെ ഒരു പോലീസുകാരനെ ഭയങ്കരമായിട്ട് എന്നെ ചീത്ത വിളിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങ് പേരൂർക്കട പോലീസ് സ്റ്റേഷൻ വരെ എന്നെ ചീത്ത വിളിച്ചു. അതിനുശേഷം അവിടെ ചെന്നതിന് ശേഷം ഈ 4 പേരും കൂടി എന്നെ റൂമിൽ കൊണ്ടുപോയി. അപ്പോഴാണ് ഈ പോലീസുകാർ എന്നെ അടിക്കാൻ വേണ്ടി ഓങ്ങിക്കൊണ്ട് വരുന്നത്, ഈ എന്നെ ചീത്ത പറഞ്ഞ പോലീസുകാരൻ. അതിനുശേഷം ഇവർ ആഹാരം വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നിട്ട് അതുപോലും എന്നേക്ക് കഴിക്കാൻ ഈ SI ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ സമ്മതിച്ചിട്ടില്ല. അവിടെ ഞാനും എൻ്റെ വക്കീലും കൂടെയാണ് പരാതിയും കൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് നമ്മൾ 3 മണിക്കാണ് നമുക്ക് പാസ്. ആ പാസ് എടുത്ത് നമ്മൾ അതിനകത്ത് കയറി. ഞാനവിടെ കാത്തിട്ടേ കാണുന്നത്. ഞാൻ അവിടെ അതിനകത്ത് കയറി പാസ്സെടുത്ത് അതിനകത്ത് കയറിയിട്ട് ശേഷം അവിടെ നമ്മൾ ചെന്നപ്പോൾ ഒരാൾ അതിനകത്ത് ഇരിക്കുകയായിരുന്നു, 2 പേര്. അവർ ഇറങ്ങിയ ശേഷം നമ്മളതിനകത്ത് കയറി അവിടെ ചെന്നിരുന്നു. എന്തൊരു കാര്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഒരു മാല മോഷണ കേസാണ്, കള്ളപ്പരാതിയാണെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത് പേപ്പർ കൊടുത്തപ്പോൾ ആ സാറ് വായിച്ച് നോക്ക്, ഒരു ജസ്റ്റ് നോക്ക് പോലും ചെയ്യാതെ എടുത്തങ്ങോട്ട് വെച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസമുണ്ടായി. ബാക്കി 2 സ്ഥലത്ത് കൊടുത്ത പരാതി അവർ വായിക്കുകയും നമ്മൾ മുമ്പിൽ വെച്ച് തന്നെ വായിക്കുകയും അതിന് ഇന്ന് തന്നെ മേൽക്കെട്ടിൽ അയക്കുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായിരുന്നു. ഞാൻ കൊടുത്തതിനൊരു ഫലം ഉണ്ടായല്ലോ എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ട് കൊടുത്തപ്പോൾ സാറ് വായിക്കാതെ കേസെന്തെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, ആരെ വീട്? ഞാൻ പറഞ്ഞു ഓമന ഡാനിയൽ. അവരെ വീട്ടിൽ ജോലിക്ക് നിന്നെങ്കിൽ മാല കാണാതെ പോയി അവർ കേസ് കൊടുക്കും, പോലീസ് പിടിക്കും, നിങ്ങൾ കോടതിയിൽ പോയോ? പിന്നെ കോടതി പോയില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് തീരെ ഞാൻ ഉടനെ തന്നെ ഇത്ര കേട്ടപ്പോൾ തന്നെ എനിക്ക് പ്രയാസമായിപ്പോയി. ഇത് വായിച്ച് നോക്കിയില്ലല്ലോ എന്നൊരു പ്രയാസം എനിക്കിപ്പോഴും ഉണ്ട്. അതിനുശേഷം ഞാൻ വെളിയിലിറങ്ങി. ഞാൻ മുമ്പ് ഇറങ്ങി ഞാൻ ഇങ്ങ് പോന്നു. അതിനുശേഷം എൻ്റെ വക്കീൽ വന്നു. വക്കീൽ കേട്ടു ഈ സാറ് പറയുന്നത് 15 ദിവസത്തിനകം ഉത്തരവ് വരുമെന്നുള്ള കാര്യം. പക്ഷെ ഞാൻ കേട്ടില്ല. ഞാൻ ഈ പ്രയാസം കൊണ്ട് ഞാനിത് ശ്രദ്ധിച്ചില്ല. ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങിറങ്ങി അങ്ങ് പോയി. അതിനുശേഷം വക്കീൽ 2 ഡോറ് തുറന്നാണ് നമ്മളിന്ന് വെളിയിൽ വരാൻ.
വക്കീലിനെ നോക്കി വക്കീലിനെ കണ്ടു. വക്കീൽ ബാക്കിൽ നിന്ന് വരെയാണ്. വക്കീൽ കേട്ടെന്ന് പറഞ്ഞ് ഈ സാറ് 15 ദിവസത്തിനകം ഉത്തരവിടുമെന്ന് പറയണത് വക്കീൽ കേട്ടു. പക്ഷെ ഞാൻ കേട്ടില്ല. അതിനുശേഷമാണ് വക്കീൽ എന്നോട് പറയുന്നത്. അപ്പോൾ ഇനി ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചത് ആരാണ് ചോദിച്ചപ്പോൾ ഇത് പി ശശിയാണെന്ന് പറഞ്ഞു. അപ്പോഴേ വക്കീലിൻ്റെ മുഖത്ത് തന്നെ ഇത് ഈ കേസ് മുമ്പിലോട്ട് പോവും, അന്വേഷിക്കും എന്നുള്ളൊരു ഇത് വക്കീലിൻ്റെ മനസ്സിലതുണ്ടായിരുന്നു. പക്ഷെ വക്കീൽ എൻ്റെ അടുത്ത് പറഞ്ഞില്ല. പിന്നീടാണ് എൻ്റെ അടുത്ത് പറഞ്ഞ, ചേച്ചി അവർ പറഞ്ഞു 15 ദിവസത്തിനകം ഇതിനൊരു ഉത്തരവ് വരുമെന്ന് പറഞ്ഞു. അതേപോലെ 15 ദിവസത്തിനകം 15 ദിവസമായപ്പോഴാണ് ഉത്തരവ് വന്നത്. ഞാൻ സംഭവം ഈ സാറ് പറയുന്നത് ഞാൻ കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ലായിരുന്നു. ഞാൻ ഈ ഇത് നോക്കാതിരുന്നപ്പോൾ എനിക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ കൊണ്ട് കൊടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഉഴപ്പായിരിക്കും, അന്വേഷിക്കൂല എന്ന് ഞാൻ കരുതി. ഞാൻ ചെയ്തതാണ് തെറ്റ്. ആ സാറിനടുത്ത് ഞാൻ തെറ്റി പറഞ്ഞു. സംഭവം ഞാൻ കേട്ടില്ല. ഇത് വായിച്ച് നോക്കാത്തതിൻ്റെ പ്രയാസത്തിൽ ഞാൻ അങ്ങിറങ്ങി. ഞാൻ പറഞ്ഞു വക്കീലെ പോവാന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ബാക്കിൽ നിന്ന് ഈ പമ്മിയാണ് ഈ വക്കീൽ വന്നത്. അപ്പോൾ വക്കീലിൻ്റെ കൂടെ ആയിരിക്കാം സാറ് പറഞ്ഞത്. പക്ഷെ ഞാൻ കേട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അവരുടെ കൂടെ ഇങ്ങനെ പറയേണ്ടി വന്നത്. അങ്ങനെ വക്കീൽ പറഞ്ഞു. വക്കീൽ പറഞ്ഞപ്പം താമസിച്ചു പോയി. വക്കീൽ എന്നോട് പറഞ്ഞപ്പം അങ്ങനെ വക്കീൽ പറഞ്ഞു, അങ്ങനെ മൂന്ന് സ്ഥലത്ത് കൊടുത്തത് 3 പേരും ഉത്തരവിടുമെന്നാണ്. ഈ 2 സ്ഥലത്ത് പോയി പറഞ്ഞപ്പോഴും ഞാൻ കേട്ടു. പക്ഷേ ഈ മൂന്നാമത് സ്ഥലത്ത് പോയപ്പോൾ
ഏതൊക്കെയാണ് ഈ രണ്ട് സ്ഥലങ്ങളേതൊക്കെയാണ്?
ഒന്ന് പട്ടികജാതി കമ്മീഷൻ ഓഫീസിലും ഒന്ന് DGPക്ക്. 2 സ്ഥലത്ത് പോയപ്പോഴും നല്ല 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 3 സ്ഥലത്ത് പോയപ്പോൾ നല്ല പെരുമാറ്റമായിരുന്നു. പക്ഷേ ഈ സാറ് പറയുന്നത് മാത്രം ഞാൻ കേട്ടില്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ഒരു എൻ്റെ വായിന്ന് അങ്ങനെ ഒന്ന് അതിൽ കേട്ടപ്പം വക്കീലിന് ഒരു പ്രയാസം ഉണ്ടായിരുന്നു. കാരണം അവിടെ ചെന്ന് എല്ലാ സംഭവവും നടന്നു എന്നിട്ടിങ്ങനെ പറഞ്ഞപ്പോൾ വക്കീലിനൊരു വിഷമം. ചേച്ചി അത് എന്നോട് പറഞ്ഞു ചേച്ചി, അത് സംഭവം എപ്പോഴും എനിക്ക് പിന്നീടാണ് വക്കീലിനോട് പറഞ്ഞത്, ചേച്ചി അത് ഞാൻ കേട്ടു, അത് ഇങ്ങനെ സാറ് പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. എന്നാൽ വക്കീൽ പമ്മി പതുക്കെ വന്നുകൊണ്ടാണ്, എന്നാൽ വക്കീലിൻ്റെ കൂടെ ആയിരിക്കാം സാറ് പറഞ്ഞിട്ടുള്ളത്. ഞാനിത് വായിച്ച് നോക്കാതെ ഇപ്പോഴും പ്രയാസമുണ്ട്. സാർ നമ്മളത് കൊണ്ട് കൊടുക്കുമ്പോൾ വായിക്കുമ്പോൾ അവർ അന്വേഷിച്ചോ അന്വേഷിച്ചില്ലേ, വായിച്ച് നോക്കാത്തതിലൊരു പ്രയാസം ഞാൻ വക്കീലിനോട് പറയുകയും ചെയ്തു. അത് പേപ്പർ നോക്കിയില്ല, അതവർ നോക്കും, പേപ്പർ നോക്കി അങ്ങനെ ഉത്തരവ് ചെയ്യുമെന്ന് വക്കീലിനോട് മറുപടി പറഞ്ഞു.
ഒരു വട്ടം കൂടി അവരെ കാണാൻ പോകുന്നുണ്ടോ?
ഇനിയും കാണാൻ പോകുന്നില്ല.
ഈ സാഹചര്യത്തിൽ തൃപ്തയാണോ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന?
അതിൽ ഒരാളെ മാത്രമേ വിട്ടല്ലോ, ഇനി ബാക്കി രണ്ടുപേരുണ്ടല്ലോ. എന്നെ ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയിലെ വക്കിലേക്ക് കൊണ്ടെത്തിച്ച ആളെ ഞാൻ ഈ സ്റ്റേഷനിൽ നിന്ന് വെളിയിലാക്കണം മാത്രമല്ല, അവന് ജോലി പോലും കൊടുക്കും. ഈ കേരളത്തിലല്ല, കേരളത്തിൻ്റെ വെളിയിലായിരുന്നാലും ഒരു സ്റ്റേഷനിലും ജോലി കൊടുക്കല്ലേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അന്നേ അവിടെ വെച്ച് ഈ എന്നെ ഇങ്ങനെ ഇത്ര ക്രൂരമായി പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് വെളിയിൽ നമ്മൾ പറയണ എന്തിനാ ചിലപ്പോൾ ഞാൻ ആ സമയത്ത് ആ ഒരു സമയത്തിൽ പറഞ്ഞതാണ്. പിന്നീട് വെളിയിറങ്ങിയ ശേഷം ഞാൻ ആലോചിച്ചു, ചിലപ്പോൾ നമ്മളെ വായിന്ന് വരുമ്പോൾ തെറ്റായിരിക്കാം. ഞാൻ അന്ന് വിചാരിച്ചു എന്നാലും ഞാൻ വെളിയിലിറങ്ങും, ഞങ്ങൾക്ക് ചെയ്യാത്ത കുറ്റമല്ലേ, മാല ഞാൻ എടുത്തിട്ടില്ല എന്നുള്ള ഒരു 1000 പ്രാവശ്യം അവരോട് ഞാൻ പറഞ്ഞു. മാല ഞാൻ എടുത്തിട്ടില്ല, മാല ഞാൻ എടുത്തിട്ടില്ല. ആ മാല ഞാൻ കണ്ടിട്ട് കൂടിയില്ല, അവരെ കഴുത്തിൽ കിടക്കണ ഞാൻ കണ്ടിട്ടില്ല. അതെന്തൊരു ഫാഷനാണെന്നോ എന്തൊരു മോഡലാണെന്നോ ഒന്നും എനിക്കറിയില്ല. ഈ സമയം വരെ എനിക്കറിയത്തില്ല. ഈ എന്നെ വിളിച്ചിട്ടേ ഇല്ല. ഈ പോലീസുമാരായിരുന്നാലും ഓമനാടാനും വിളിച്ചിട്ടേ ഇല്ല. പിന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ അപ്പം ഞാൻ എൻ്റെ വക്കീലിനെ അറിയിക്കും. ഞാൻ പറയും വക്കീലെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെന്ന് പറയും. എൻ്റെ അടുത്ത് പറഞ്ഞു ആര് അവിടുന്ന് വിളിക്കണമെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് വക്കീൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നാൽ ആ സമയത്ത് ഞാൻ അറിയിക്കും. ഇപ്പം നല്ല നല്ല ഇടപെടലായിരുന്നു. എൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഓടി വരികയും എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും എല്ലാം എൻ്റെ വീട്ടിലുള്ള ഒരു അംഗങ്ങളെ പോലെ തന്നെയാണ് അവർ ഈ സമയം വരെ എൻ്റെ അടുത്ത് നല്ലതായിട്ട് പെരുമാറി എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യും. എല്ലാവരും, ഒരാൾ മാത്രം എല്ലാവരും വരും. അവരെന്ത് ഇത് ഉണ്ടെങ്കിലും അവർ മാറ്റി വെച്ചിട്ട് എൻ്റെ കാര്യം വന്ന് അന്വേഷിക്കുകയും എല്ലാത്തിനും എനിക്ക് സപ്പോർട്ട്, എനിക്ക് നീതി വാങ്ങിച്ചു തരുന്നതിന് അവരെൻ്റെ കൂടെ ഉണ്ടെന്നാണ് എന്നോട്. അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.